മൂന്നാം ലോക മഹായുദ്ധത്തിന് തുടക്കമോ? അങ്ങനെയൊരു തുടക്കമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ അമേരിക്കയുടെ ദീർഘദൂര മിസൈലുകൾ റഷ്യയെ ലാക്കാക്കി വന്നിരുന്നു. ആ മിസൈലുകൾ, ആ ഡ്രോണുകൾ ഒക്കെ വെടിവെച്ചിട്ടു റഷ്യ. റഷ്യ നേരത്തെ പറഞ്ഞിരുന്നു, പുടിൻ നേരത്തെ പറഞ്ഞിരുന്നു, തങ്ങളുടെ രാജ്യത്ത് പതിക്കുന്നത് ഏത് രാജ്യങ്ങളുടെ മിസൈലായാലും ആ രാജ്യത്തെ ആക്രമിക്കും എന്നാണ് പുടിൻ പറഞ്ഞിരുന്നത്. അമേരിക്കയ്ക്ക് നേരെ ആക്രമണം ഉണ്ടാകും എന്ന വ്യക്തമായ സൂചന പുടിൻ നൽകിയിരുന്നു. കൂനിന്മേൽ കുരുപോലെ നാറ്റോയ്ക്ക് തിരിച്ചടിയായി ബ്രിട്ടീഷ് മിസൈലുകൾ റഷ്യയിലേക്ക് വന്നിരിക്കുന്നു. ആ ബ്രിട്ടീഷ് മിസൈലുകൾ തകർത്ത് തരിപ്പണമാക്കി റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം. റഷ്യൻ പ്രതിരോധ സംവിധാനത്തിൽ തട്ടി തകർന്ന് തരിപ്പണമായി ബ്രിട്ടീഷ് മിസൈലുകൾ. ഇതോടുകൂടി അമേരിക്ക, ബ്രിട്ടൻ എന്നീ രണ്ട് രാജ്യങ്ങളെ ആക്രമിക്കാൻ റഷ്യ തീരുമാനം എടുത്തിരിക്കുന്നു. ആ തീരുമാനം ശക്തമായ ഒരു തീരുമാനം കൂടിയാണ്. അതിനിടയിൽ നാറ്റോയിൽ കൂട്ട അടിയാണ്. ജർമ്മനിയും ഇറ്റലിയും ഫ്രാൻസും തങ്ങളുടെ ദീർഘദൂര മിസൈൽ റഷ്യയിലേക്ക് പ്രയോഗിക്കരുത് എന്ന് ഔദ്യോഗികമായി ഉക്രൈനെ അറിയിച്ചിരിക്കുന്നു. അവർക്ക് റഷ്യയെ ഭയമാണെന്നേ. റഷ്യയുടെ ആണവായുധങ്ങൾ ലോകത്തെ ഏറ്റവും പ്രശസ്തമായ ആണവായുധങ്ങളാണ്. ആണവശക്തിയിൽ അമേരിക്കയെക്കാളും വലിയൊരു ശക്തിയാണ് റഷ്യ. അതുകൊണ്ട് തന്നെ ആണവായുധം റഷ്യ ഉപയോഗിക്കും എന്ന ഒരു സൂചന പുടിന്റെ പക്ഷത്ത് നിന്ന് ഉണ്ടായിരിക്കും. കാരണം ഒരു കാര്യവുമില്ലാതെയാണ് ഉക്രൈൻ റഷ്യക്ക് നേരെ ദീർഘദൂര മിസൈൽ പ്രയോഗിച്ചത്. അതുകൊണ്ട് റഷ്യക്ക് ഒരു നാശനഷ്ടവും സംഭവിച്ചില്ല. അത് ആദ്യം അമേരിക്കൻ നിർമ്മിത മിസൈൽ ഉപയോഗിച്ചു, ഇപ്പോൾ ബ്രിട്ടൻ നിർമ്മിത മിസൈൽ ഉപയോഗിച്ചു. ഇതോടുകൂടി കലിതുള്ളി നിൽക്കുകയാണ് റഷ്യ. ആണവ നയത്തിൽ സമഗ്രമായ മാറ്റം നടത്താനുള്ള കരാറിന് പുടിൻ ഉത്തരവിട്ട്. അതിനർത്ഥം ഉക്രൈനെ ആണവായുധം ഉപയോഗിച്ച് തകർത്ത് തരിപ്പണമാക്കും എന്നാണ്. ഉക്രൈനെ ആണവായുധം ഉപയോഗിച്ച് തകർത്ത് തരിപ്പണമാക്കാൻ പുടിൻ തീരുമാനിച്ചിരിക്കുന്നു. ഉക്രൈനെ 2 ദിവസം കൊണ്ട് കീഴടക്കാൻ റഷ്യക്ക് ആകുമായിരുന്നു. പക്ഷേ റഷ്യൻ സൈന്യം അതിന് തയ്യാറായില്ല. റഷ്യൻ സൈന്യം ഉക്രൈന് മേൽ നടത്തുന്നത് ഒരു പ്രത്യേക സൈനിക നീക്കമാണ്. അതിനപ്പുറം ഒരു പ്രബലമായ ഒരു ശക്തിയായി ഉക്രൈനെ റഷ്യ കണ്ടിട്ടില്ല. പക്ഷേ റഷ്യയെ അത്ഭുതപ്പെടുത്തിയത് ഉക്രൈന്റെ കയ്യിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ആയുധങ്ങൾ എത്തിയത് എങ്ങനെ എന്നുള്ളതിന് ചൊല്ലിയാണ്. എന്തായാലും ഉക്രൈന് മാരകമായ ആയുധങ്ങൾ ഉണ്ടെന്ന് വ്യക്തമായിരിക്കുന്നു.
വ്യക്തമായിരിക്കുന്നു ഉക്രൈൻ്റെ മാരകമായ ആയുധങ്ങൾ. ആ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് റഷ്യയുടെ അതിർത്തി കടന്ന് ഉക്രൈൻ ആക്രമിച്ചിരിക്കുന്നത്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ അതിർത്തി കടന്ന് ആക്രമിച്ചു കഴിഞ്ഞാൽ അത് ഏത് രാജ്യമായാലും അവർ തിരിച്ചടിക്കും. വ്ളാഡിമിർ പുടിൻ അത് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ജർമ്മനിയും ഇറ്റലിയും ഫ്രാൻസും തങ്ങളുടെ ദീർഘദൂര ആയുധങ്ങൾ റഷ്യയിൽ പ്രയോഗിക്കാൻ അനുമതി നൽകിയിട്ടുമില്ല. ഇവിടെ അമേരിക്കയും ബ്രിട്ടനും ഒറ്റപ്പെടുകയാണ്. ബ്രിട്ടന്റെ ആയുധം റഷ്യയിലേക്ക് വന്ന സ്ഥിതിക്ക് റഷ്യ ആദ്യം ആക്രമിക്കുന്നത് ആരെയാണ് എന്നുള്ള കാര്യത്തിൽ മാത്രമേ ഇനി ചിന്തിക്കേണ്ടതുള്ളൂ.